ലക്ഷക്കണക്കിന് കള്ളഹദീസുകൾ ലോകത്തുണ്ട്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല. അതൊക്കെ വേർതിരിച്ചതാ പണ്ഡിത ലോകം ചർച്ച ചെയ്ത് വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനതാ അതിൽ പിന്നെ ഒരാൾക്കും ഒന്നും കൂട്ടാനും കുറക്കാനും സാധ്യമല്ലാത്തത്ര ആ നിലക്കുള്ള സുരക്ഷിതത്വം ലഭിക്കപ്പെട്ടിട്ടുണ്ട്. അക്ഷരങ്ങളെ മാറ്റാൻ ഒരാൾ വിചാരിച്ചിട്ടും കാര്യമില്ല. പക്ഷേ ആയത്തുകൾ ഓതിയിട്ട് അർത്ഥം മാറ്റുന്ന കക്ഷികൾ അതാ അതാ ഇസ്ലാമികമായി അമ്പിയാക്കളുടെ പാതക്ക് യോജിക്കാത്ത ആശയങ്ങൾ ഖുർആൻ ഓതിയിട്ട് പറയുന്ന കക്ഷികൾ. പ്രിയപ്പെട്ടവരെ, അവരാണല്ലോ ആയത്തുകൾ ഓതിയിട്ട് പറയുന്നത്, അതാ ഖബറുകളെ സമീപിച്ചോളാൻ, അതാ മരണപ്പെട്ടു പോയ ആളുകളെ വിളിച്ചു ദുആ ചെയ്തോളാൻ, അല്ലേ? അപ്പൊ അമ്പിയാക്കളുടെ പാതയിൽ നമുക്കത് കാണാൻ കഴിയുന്നില്ല. പരിശുദ്ധ ഖുർആൻ മുഴുവൻ നോക്കൂ. അയ്യൂബ് അലൈഹിസ്സലാം രോഗശമനത്തിന് തേടിയത് അള്ളാഹിനോടാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം, അതുപോലെ തന്നെ നൂഹ് അലൈഹിസ്സലാം, എല്ലാ പ്രവാചകന്മാരും മിക്ക പ്രവാചകന്മാരുടെയും വിവിധ ഘട്ടങ്ങളിലെ ദുആകളതാ ഖുർആനിൽ. നിങ്ങൾ നോക്കൂ, പരിഭാഷ ഇന്ന് എല്ലാവർക്കും ഇല്ലേ? പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പറയാൻ പാടില്ല. ഖുർആനിന്റെ അർത്ഥം പറയാൻ പഴച്ചു പോകും. നിർബന്ധമായി പഠിക്കേണ്ട സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്, നമസ്കാരത്തിൽ ഓതേണ്ട സൂറത്ത്. അതിന്റെ പോലും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ലെന്ന് മാത്രമല്ല, പ്രത്യേകം സുന്നത്ത് പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഖുർആനിന്റെ അർത്ഥം പഠിക്കുന്നതിൽ നിന്ന് ആളുകളെ ഒരു കാലത്ത് ആളുകൾ മാറ്റി നിർത്തിയിരുന്നു. ഖുർആനിന്റെ പരിഭാഷ എഴുതാൻ പാടില്ല, ഖുർആനിന്റെ അർത്ഥം പറയാൻ പാടില്ല. കാരണം വലിയ വലിയ ഓറുമാര് ഗുരുനാഥന്മാരൊക്കെ ആയത്തോതിയാൽ അതിന്റെ അർത്ഥം പറയാറില്ല, അർത്ഥം പറഞ്ഞാ പഴച്ചു പോകുമെന്നായിരുന്നു. ഇന്നിപ്പോ അതൊക്കെ മാറിയില്ലേ? അതൊക്കെ പറഞ്ഞിരുന്ന കക്ഷികൾക്കിപ്പോ ഖുർആൻ സ്റ്റഡി സെന്ററുകളുണ്ട്, ഖുർആൻ സ്റ്റഡി ക്ലാസുകൾ നടത്തുന്ന അത്തരത്തിലുള്ള ആളുകളുണ്ട് പോലും. പക്ഷേ അവര് മനസ്സിലാക്കിയോ? അതല്ലെങ്കിൽ ആ പരിഭാഷകളിൽ ഒന്ന് നോക്കിക്കൂടെ? അമ്മാ പരിശുദ്ധ ഖുർആനിൽ മുഴുവനായി പറഞ്ഞ ഇരുപത്തിയഞ്ചോളം നബിമാരുണ്ട്. ആ ഇരുപത്തിയഞ്ചോളം നബിമാരിൽ പലരുടെയും പ്രാർത്ഥന ഖുർആനിലുണ്ട്. അള്ളാനോടല്ലാതെ ഒരൊറ്റ നബിയും ചോദിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പൊ അമ്പിയാക്കള് അള്ള നിശ്ചയിച്ച കാരണങ്ങളെ മാത്രം സമീപിച്ചവരാണ്. ഒരു നബിയും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്റെ ഖബറിടം തേടി പോയിട്ടില്ല, ആ ഖബറിടത്തിൽ പോയിക്കൊണ്ട് പ്രാർത്ഥന നടത്തിയിട്ടില്ല. അത് അമ്പിയായിന്റെ പാതയല്ല. അതുപോലെ തന്നെ ശുഹദാക്കളിൽ മുമ്പന്മാരല്ലേ ബദരീങ്ങൾ, ശുഹദാക്കളിൽ മുമ്പന്മാരല്ലേ ഉഹദീങ്ങൾ. ബദർ ശുഹദാക്കൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ബദറിൽ ഷഹീദുകളായ ശുഹദാക്കൾ അവർ ഷഹീദുകളാകുന്നതിന്റെ മുമ്പേ ഒരുപാട് കാലം ഇവിടെ ജീവിച്ചവരല്ലേ? ഉഹദിൽ ഷഹീദുകളായ ശുഹദാക്കൾ അവർ ആ ഉഹദ് യുദ്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ മുമ്പേ എത്രയോ കാലം ഈ ഭൂമിയിൽ ജീവിച്ചവരല്ലേ? അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ? അവർക്ക് രോഗമുണ്ടായവരില്ലേ? അവർക്ക് കഷ്ടപ്പാടുണ്ടായിട്ടില്ലേ? അവരൊക്കെ ആ പ്രയാസങ്ങളുണ്ടായ കാലത്ത് ആരെയാണ് സമീപിച്ചത്? മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടം തേടി പോയിട്ടുണ്ടോ? അവരെ വിളിച്ച് സഹായം ചോദിച്ചിട്ടുണ്ടോ? അവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, അവരൊക്കെയും അള്ള നിശ്ചയിച്ച കാരണങ്ങളെ മാത്രം സമീപിച്ചവരാണ്. അള്ള നിശ്ചയിച്ച കാരണങ്ങളുടെ പട്ടികയിൽ അള്ള നിശ്ചയിച്ച കാരണങ്ങളല്ലാത്ത പലരുടെയും പേരുകൾ കയറ്റിയിരുത്തിയിട്ട് മരണപ്പെട്ടു പോയവരും നമ്മെ സഹായിക്കാൻ അള്ള നിശ്ചയിച്ച കാരണമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അതാ ഖബർ സിയാറത്ത് എന്ന പേരും പറഞ്ഞിട്ട് രാജ്യത്തൊട്ടാകെ ഖബർ പൂജ നടക്കുന്നു. അത് പറയുമ്പോഴാണ് ചില ആളുകൾ പറയാ, കണ്ടോ ഇതാണ് മൗലവിമാരുടെ മതം, അവർക്ക് സിയാറത്തില്ല കേട്ടോ, അവർക്ക് ഖബർ സിയാറത്ത് ശിർക്കാണ്. ഖബർ സിയാറത്ത് ശിർക്കോ? ആരാ അത് പറഞ്ഞത്? എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിഷ്പക്ഷരായ ആളുകളോട് പറയട്ടെ, ഖബർ സിയാറത്ത് ശരിയാണ്, ഖബർ സിയാറത്ത് തെറ്റല്ല. മഹാനായ നബി തങ്ങൾ അനുവദിച്ചതുമാണ്. നിങ്ങൾ ഖബർ സന്ദർശിച്ചോളൂ, ഖബർ സന്ദർശിച്ചോളൂ. എന്തിനു വേണ്ടിയാണ് ഖബർ സന്ദർശിക്കേണ്ടത്? അതാ ഖബർ സന്ദർശിക്കുന്ന നേരത്ത് എന്റെ മനസ്സിൽ അതാ ഭയമുണ്ടാവുകയാണ്. എന്താണ് ഭയം? ഞാനും ഇതുപോലെ വന്ന് കിടക്കേണ്ടവനല്ലേ? ഞാനും ഇതുപോലെ ഖബറിൽ കഴിയേണ്ടവനല്ലേ? ആരാണ് ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് തുണയുള്ളത്? അദ്ദേഹത്തിന് മാതാപിതാക്കൾ ഉണ്ടായിരുന്നല്ലോ, സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നല്ലോ, നാട്ടുകാരും കുടുംബങ്ങളുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ഖബറിൽ തുണയായിട്ട് ആരുമില്ലല്ലോ. അദ്ദേഹത്തിന്റെ അമലല്ലേ അദ്ദേഹത്തിന് കൂട്ടിനുള്ളൂ. ഇതുപോലെ റബ്ബേ ഞാനും വന്ന് കിടക്കേണ്ടവനല്ലേ? ആ ബോധം എന്റെ മനസ്സിൽ ഖബർ കാണുമ്പോൾ വരണം. അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത വരുന്നത് പോലെ മരണത്തിന്റെ ശേഷം അള്ളാന്റെ കോടതിയിൽ ഞാൻ പോയി നിൽക്കണമല്ലോ, എന്റെ ജീവിതത്തിന്റെ കണക്കുകൾ അവിടെ കൃത്യമായി പറയണമല്ലോ. ഞാൻ എന്തൊക്കെ കണ്ടവനാണ്, ഞാൻ എന്തൊക്കെ കേട്ടവനാണ്, ഞാൻ എന്തൊക്കെ പറഞ്ഞവനാണ്, ഞാൻ എന്തൊക്കെ ഭക്ഷിച്ചവനാണ്, എവിടെ നിന്നൊക്കെയാണ് ഞാൻ പണം സമ്പാദിച്ചിട്ടുള്ളത്, ഏതൊക്കെ വഴിയിലാ എന്റെ പോക്കറ്റിലേക്ക് പണം വന്നത്, ഏത് മാർഗത്തിലാണ് ഞാനത് ചെലവഴിച്ചത്, മുഴുവൻ കാര്യങ്ങളും എന്റെ റബ്ബെന്നോട് ചോദിക്കുമല്ലോ.
ആ ചോദിക്കുന്ന നേരത്ത് എനിക്ക് കൃത്യമായി വിജയിക്കണമെങ്കിൽ ഇതാ ഈ ഖബറിലെത്തുന്നതിന്റെ മുമ്പേ വേണ്ട രൂപത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ ഞാനും ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാനും ഒന്ന് നന്നാവട്ടെ. ആ ബോധമുണ്ടാകണം ഖബർ സിയാറത്തിലൂടെ. ഇത് ഖബർ സിയാറത്തിന്റെ ഒരു ലക്ഷ്യമാണ്. ഇനി സിയാറത്തിന്റെ മറ്റൊരു ലക്ഷ്യം എന്താണ്? ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കലാണ്. അല്ലാഹുവേ, എന്നെ ഖബറിൽ കിടക്കുന്ന ഉമ്മ, അതല്ലെങ്കിൽ ഉപ്പ, അതല്ലെങ്കിൽ എൻ്റെ സഹോദരൻ സഹോദരി, അതല്ലെങ്കിൽ എൻ്റെ ബന്ധപ്പെട്ട ആരോ ആകട്ടെ, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനാവട്ടെ, മുസ്ലിമായ മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ, പുറത്തു കൊടുക്കണം അല്ലാ, ഖബറിൽ പ്രകാശം നൽകണേ അല്ലാ, ഖബറിലെ പേടിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ എന്നിങ്ങനെ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി അള്ളാനോട് ചോദിക്കുകയും ചെയ്യണം. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി റബ്ബിനോട് ചോദിക്കണം. അവരുടെ സൗഖ്യത്തിന് വേണ്ടി റബ്ബിനോട് ചോദിക്കണം. അത് ഇസ്ലാം എന്തിനാണ് പഠിപ്പിച്ചു തരുന്നത്? കണ്ടോ, ആ രണ്ടാമത്തെ ലക്ഷ്യവും സിയാറത്തിലൂടെ നേടണം. ആ രണ്ടാമത്തെ ലക്ഷ്യവും സിയാറത്തിലൂടെ നേടണം. ഇതല്ലാത്ത മറ്റെന്ത് ലക്ഷ്യമാണ് സിയാറത്തിനുള്ളത്? ഇതിനു വേണ്ടിയാണോ ഈ ദർഗകളിലേക്ക് ആളുകൾ പോകുന്നത്? ഇതാ ഇവിടെയുള്ള ദർഗയിലേക്ക് ആളുകൾ വരുന്നത്. യഥാ ഈ ദർഗ കണ്ടിട്ട്, ഈ മഖബറ കണ്ടിട്ട്, ഈ ഖബർ കണ്ടിട്ട്, അതല്ലെങ്കിൽ ഈ തങ്ങളുടെ ആരുടേതോ ആകട്ടെ, ഈ ഖബർ കണ്ടിട്ട് എനിക്കൊന്ന് മരണചിന്ത വരട്ടെ, എനിക്കൊന്ന് പരലോകബോധമുണ്ടാകട്ടെ, എനിക്കൊന്ന് ആഖിറത്തിനെ കുറിച്ചുള്ള ഓർമ്മ വരട്ടെ, അതിനു വേണ്ടിയാണോ വരുന്നത്? അല്ലല്ലോ. വരുന്നതെന്തിനാണ്? വരുന്നത് സഹായം ചോദിച്ചുകൊണ്ടാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാനാ വരുന്നത്, അല്ലാതെ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമല്ല. അല്ലാഹുവേ, തങ്ങൾക്ക് പുറത്തു കൊടുക്കണേ, ഔലിയക്ക് പുറത്തു കൊടുക്കണേ, ബീവിക്ക് പുറത്തു കൊടുക്കണേ, ഇത് പറയാനുമല്ലല്ലോ വരുന്നത്. വരുന്നതെന്തിനാണ്? എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് ഉപ്പാപ്പാ, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് ബീവി, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് തങ്ങളെ, അത് നിവർത്തിച്ചു തരണേ. രോഗിയാണ്, ശിഫ നൽകണം. വിസക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്, വിസ കിട്ടണം. ടിക്കറ്റ് പെട്ടെന്ന് ശരിയാവണം. വീടില്ല തങ്ങളെ, വീട് വേണം. കുട്ടികളെ കെട്ടിക്കാനുണ്ട് തങ്ങളെ, ഭർത്താക്കന്മാരെ തരണം തങ്ങളെ. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടി അതാ മഹാത്മാക്കളെന്ന് പറയപ്പെടുന്ന ആളുകളുടെ മഖ്ബറയെ സമീപിച്ചുകൊണ്ട് ചോദിക്കുന്നു, അവരെ വിളിച്ചുകൊണ്ട് സങ്കടം പറയുന്നു. ഇത് ഇസ്ലാം പഠിപ്പിച്ചു തന്ന കാരണത്തിൽപ്പെട്ടതാണോ? ഇസ്ലാം പഠിപ്പിച്ച സിയാറത്തിൽപ്പെട്ടതാണോ? ഒരിക്കലും.